ഹായ്, എല്ലാവർക്കും പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. ഞാനും മോളും കൂടെ ഇന്ന് രാവിലെ ഏകദേശം ഒരു നാലര അഞ്ച് മണിയായി റെഡിയായിട്ട് നിൽക്കുകയാണ് നാലമ്പല ദർശനം നടത്താൻ. അച്ഛൻ്റെ വണ്ടിയിലാണ് പോകുന്നത്. ട്രാവലർ ഏകദേശം പത്ത് പതിനേഴ് പേരുണ്ട് കേട്ടോ. എൽ പകുതി ഏറെയും പകുതി ഏറെയെന്നല്ല, ആദ്യക്കുട്ടനും അച്ഛനും മാത്രമുള്ളൊരു പുരുഷനായിട്ട്, ബാക്കിയെല്ലാം സ്ത്രീകളാണ്. പിന്നെ ഞങ്ങൾ വെളുപ്പിന് നാലര അഞ്ച് മണിയായപ്പോൾ ഇറങ്ങി കേട്ടോ. കാരണം നല്ല തിരക്കാണ്, കർക്കിടക മാസം ആയതുകൊണ്ട് അത്യാവശ്യം അമ്പലത്തിലെല്ലാം തിരക്കായിരിക്കും. നാലമ്പലം എന്ന് പറയുന്ന കണക്ക് തന്നെ നാലമ്പലമുണ്ട് അവിടെ. അവിടെ ആദ്യം നമ്മൾ പോകുന്നത് രാമപുരം രാമപുരം ശ്രീരാമ സ്വാമി ക്ഷേത്രത്തിലാണ്. ഈ നാലമ്പലവും ഏകദേശം നമ്മളൊരു മൂന്ന് കിലോമീറ്റർ ചുറ്റളവിൽ തന്നെ കേട്ടോ. അതുകൊണ്ട് നമുക്ക് ആദ്യം പോകേണ്ടുന്നത് രാമപുരത്തെ ശ്രീരാമ ക്ഷേത്രത്തിൽ ദർശനം നടത്തിയതിന് ശേഷം മാത്രമേ മറ്റ് മൂന്ന് അമ്പലങ്ങളിലും പോകാവൂ. അതായത് ലക്ഷ്മണ ഭരത ശത്രുഘ്ന ക്ഷേത്രത്തിൽ. ആദ്യം ഞങ്ങൾ പോകുന്ന വഴി ഞങ്ങൾ ആദ്യമേ ഞങ്ങൾ ശ്രീരാമ ക്ഷേത്രത്തിൽ കയറി തൊഴുതു കേട്ടോ. അവിടെ ഒന്നും വീഡിയോസൊന്നും അലൗഡ് അല്ലാത്തതുകൊണ്ട് ഞാൻ അങ്ങനെയുള്ള വീഡിയോസുകളൊന്നും എടുത്തിട്ടില്ല. പിന്നെ നമ്മുടെ ഒരു നമ്മൾ പ്രാർത്ഥിക്കാൻ പോയതല്ലേ, അപ്പം പിന്നെ അതനുസരിച്ച് മാത്രമേ ഞാൻ വീഡിയോസ് എല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. വിശദമായിട്ടുള്ള വീഡിയോസുകളൊന്നും അമ്പലത്തിനെ ചുറ്റിപ്പറ്റി ഒന്നുമില്ല കേട്ടോ. പിന്നെ വരുന്ന വഴിയിലുള്ള കുറച്ച് ആ ഒരു പ്രകൃതി ഭംഗികളൊക്കെ ഒന്ന് ഇതിൽ ഞാൻ ഒപ്പിയെടുത്തിട്ടുണ്ട് എന്നെ കൊണ്ടാവുന്ന രീതിയിൽ. ഞങ്ങൾ അവിടെ എല്ലാം തൊഴുതിട്ട് തിരിച്ച് നേരെ വീണ്ടും ശ്രീരാമപുരം എന്ന് വെച്ചാൽ രാമപുരം ശ്രീരാമപുരം രാമപുരം ക്ഷേത്രത്തിൽ വീണ്ടും വന്നു. നമ്മൾ ഈ മൂന്ന് അമ്പലങ്ങളിലും തൊഴുതിട്ട് വീണ്ടും നമ്മൾ രാമനെ കണ്ടിട്ട് ശ്രീരാമനെ കണ്ട് തൊഴുതിട്ട് വേണം മാത്രമേ തിരിച്ച് നമ്മൾ വീട്ടിലേക്ക് മടങ്ങാവൂ. ഈ പോകുന്നിടത്തെല്ലാം തന്നെ അന്നദാനവും ഉണ്ടായിരുന്നു. അതെല്ലാം ഞങ്ങൾ കഴിച്ചു കേട്ടോ. അതൊന്നും ഞാൻ വീഡിയോസിലെന്ന് വെച്ചാൽ പറഞ്ഞ കണക്ക് ഇതൊന്നും ഞാൻ വീഡിയോ ഉൾപ്പെടുത്തിയിട്ടില്ല. ഇതെല്ലാം കഴിഞ്ഞ് വീണ്ടും തിരിച്ച് വന്നപ്പോൾ കുറച്ച് വീഡിയോസ് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. എന്ന് വെച്ചാൽ അമ്പലത്തിനകത്ത് കയറി തൊഴുതിട്ട് ഇറങ്ങിയപ്പം കുറച്ച് സമയം കിട്ടിയപ്പോൾ ഞങ്ങൾ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. ഒരുപാടൊന്നുമില്ല, മോൾക്ക് അത്യാവശ്യം ഫാൻസി, അമ്മയ്ക്ക് ബാഗൊക്കെ വേണമെന്ന് പറഞ്ഞു. പക്ഷെ അതൊന്നും നടന്നില്ല കേട്ടോ. ബാഗ് മേടിപ്പും കാര്യങ്ങളൊന്നും നടന്നില്ല. അങ്ങനെ കുഞ്ഞിനുള്ള കുറച്ച് ഒന്ന് രണ്ട് സാധനങ്ങളൊക്കെ ഞങ്ങൾ നോക്കി. കണ്ട ആ ചെവി വെക്കുന്ന സാധനം കണ്ട, അത് വേണമെന്ന് പറഞ്ഞ് കണ്ടിരിക്കുക. അതിന് ഞങ്ങൾ ഏകദേശം എനിക്കൊന്ന് ഇരുന്നൂറ് രൂപ ആ റേറ്റെങ്ങാണ്ടാണ്. പിന്നെ പറഞ്ഞ സ്ഥിതിക്ക് എന്തെങ്കിലും ഒന്ന് വാങ്ങിക്കൊടുക്കാതെ കൊണ്ടുവരുന്നത് ശരിയല്ലല്ലോ എന്ന് വിചാരിച്ച് ഞാൻ പിന്നെ അത് വാങ്ങി. അമ്മ പിന്നെ അതിൻ്റെ ഇടയ്ക്കൂടെ ബാഗ് നോക്കുന്നുണ്ട്. കുഴപ്പമില്ല, നല്ല ബാഗാണ്, എന്നാലും ഞങ്ങൾക്ക് അത്രയും അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല, അതുകൊണ്ട് വാങ്ങിയില്ല. പിന്നെ ആ ഇരിക്കുന്ന കുങ്കുമത്തിൽ നിന്ന് നല്ല റെഡ് കളർ ഉണ്ടല്ലോ, അത് ഞാൻ കുറച്ച് വാങ്ങി. നല്ല രസമായിരുന്നു കേട്ടോ, നല്ല കളറാണ് അത്. പിന്നെ മോൾക്ക് അത് വാങ്ങിക്കൊടുത്തു കേട്ടോ. അത് ചെവി വെച്ച് ഇങ്ങനെ കീ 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 അടിക്കുന്ന കേട്ടോ, അപ്പോൾ ഇത് പൊങ്ങി താഴുകയും ചെയ്യും, പക്ഷെ കാണാൻ കൊള്ളാം. പിന്നെ ക്ഷേത്രത്തിൻ്റെ അടുത്തുള്ള ആ കുളമാണ് കേട്ടോ, രാമപുരം ശ്രീരാമ ക്ഷേത്രത്തിൻ്റെ അടുത്തുള്ള ആ കുളം, അതൊക്കെ ഒന്ന് എടുത്തു. പിന്നെ സമയം ഒരുപാട് കിടക്കുന്നതുകൊണ്ട് എല്ലാവരും പർച്ചേസിങ്ങിനായിട്ട് തകൃതിയായിട്ട് നടത്തിക്കൊണ്ടിരിക്കുക കേട്ടോ. ഇടയ്ക്കൂടെ കരച്ചിലും ബഹളമൊക്കെ ഉണ്ട് എല്ലാത്തിനും. അത് വേണം, ഇത് വേണം, മറ്റേത് വേണം, ആകെപ്പാടെ ബഹളമായിരുന്നു. എന്തായാലും ഒക്കുന്നൊക്കെ എല്ലാവരും വാങ്ങിക്കൂട്ടി. അവിടുന്ന് തന്നെ കഞ്ഞിയും പയറും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ, അതൊക്കെ കഴിച്ചു. പിന്നെ അതെല്ലാം കഴിഞ്ഞിട്ട് നേരെ ഞങ്ങൾ തിരിച്ചു കേട്ടോ അവിടുന്ന് അങ്ങനെ വീട്ടിൽ വന്നു. അപ്പം മോനെന്തോ കളിപ്പാട്ടമൊന്നും മേടിക്കാൻ പറ്റത്തില്ലല്ലോ, കുഞ്ഞുമാവയല്ലല്ലോ, വലുതായില്ലേ.
മോന് മുട്ടായി മേടിക്കില്ലല്ലോ.
മുട്ടായിയോ?
മിണ്ടാ നിന്നിട്ട്.
കുഴപ്പമില്ലായിരുന്നു. മോനെ കൊണ്ടുപോയില്ല കേട്ടോ. അയാൾക്ക് ഇന്ന് ക്ലാസ് ഉള്ള ദിവസമായിരുന്നു ശനിയാഴ്ച. അതുകൊണ്ട് അയാളെ കൊണ്ടുപോയില്ല. അപ്പം വന്നപ്പോൾ എന്താ മുട്ടായി വാങ്ങാൻ എന്നൊക്കെ ചോദിച്ചതാ. അമ്മ പിന്നെ വാങ്ങിത്തരാന്നൊക്കെ പറഞ്ഞ് അയാൾ അങ്ങ് ഒതുങ്ങി. അത്രയും വലിയ പിള്ളേരൊക്കെ ആയപ്പോഴത്തേക്കും നമുക്ക് പിന്നെ അതൊക്കെ പോട്ടെ. പിന്നെ അയാളുടെ അൺബോക്സിംഗ് ഒക്കെ തകൃതിയായിട്ട് കിടക്കുന്നു. ആ മാല, പിന്നെ ഒരു ക്ലിപ്പ്, അങ്ങനെ ഇങ്ങനെ എന്തുണ്ടൊക്കെയോ വാങ്ങിച്ചേട്ടോ. പക്ഷേ എനിക്ക് ആ മാല ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ആ മുത്തും ആ ഇടയ്ക്ക് ആ ചെയിനും അതിൻ്റെ ഒരു കമ്മലും ഉണ്ട് കേട്ടോ. പിന്നെ എത്ര കിട്ടിയാലും തീരാത്തൊരു സാധനമാണ് ഞങ്ങൾക്ക് മെഹന്തി. അത് കയ്യിലിട്ടങ്ങ് മൊത്തം ഇട്ടങ്ങ് തേക്ക്. അത്ര നല്ല സാധനമല്ല മോളെ വേണ്ടെന്ന് പറഞ്ഞാലും ഒക്കത്തില്ല, അവൾക്കത് വേണം. പിന്നെ മാല, അവളെ ഫ്രണ്ട്സിന് മൂന്നാല് ബാൻഡ് ഇങ്ങനെ കയ്യിലിടുന്ന ആ സംഭവങ്ങളൊക്കെ വാങ്ങിച്ചു. പിന്നെ ഇത് പേനയാ, അങ്ങനെ എന്തോ സാധനമാണ് ഇത്. മിനുക്കമൊക്കെ പിള്ളേരെ പറ്റിക്കാൻ ഓരോരോന്ന് വാങ്ങി വെക്കുമല്ലോ. അങ്ങനെ ഞങ്ങളുടെ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം. ഇന്ന് ഇത്രയേ ഉള്ളൂ കേട്ടോ ഞങ്ങളുടെ വീഡിയോ. ടാറ്റാ.
അടുത്തത്.
ഇതിപ്പോ എല്ലായിടത്തും ഉണ്ട്. കീക്കി ഞെക്കുമ്പം ചെവി പൊങ്ങും. രണ്ട് രണ്ട് ചെവി കൊള്ളാം എന്തായാലും.